ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കല്യാണത്തിൻ്റെ വീഡിയോ ആണ്. നമ്മുടെ ഫ്രണ്ടിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സുഹൃത്തിൻ്റെ ഒരു കല്യാണമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ട്രാവലിങ്ങിന് ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. നമ്മളെ കണ്ണൂർ ചക്കരക്കൽ ടു ചിറക്കലാണ് ഓഡിറ്റോറിയത്തിൻ്റെ auditorium. നീലാംബരി ഓഡിറ്റോറിയമാണ് ചിറക്കൽ. ചിറക്കൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ തന്നെയാണ് വരിക. മുഹൂർത്തം എന്ന് പറയുന്നത് 11:15-നും 11:45-നും ഇടക്കാണ്. നമ്മളിപ്പോൾ ആ ടൈമിനിടെ എത്തുമോയെന്നറിയില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ലേറ്റായിന്. നമ്മളിപ്പം കക്കാട് ആ ഒരു സ്ഥലത്ത് എത്തിയുള്ളൂ ഇപ്പോൾ ആയിട്ട്. എന്നാലിപ്പം കല്യാണം കൂടാൻ പറ്റുമെന്നോ അറിയില്ല. നമ്മളിപ്പോൾ ചിറക്കലെത്തി. ചിറക്കൽ ചിറയാണിപ്പം കാണുന്നത്. ഒരു അത്യാവശ്യം വലിയ ചിറയാണ്. പോയവർക്കെല്ലാം അറിയായിരിക്കും. അത്യാവശ്യം നല്ല വലിപ്പവും വീതി നീളമെല്ലാം ഉള്ളൊരു ചിറയാണ്. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റി, അല്ല പിന്നെ അതും എടുക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പം നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിലാണ് പാർക്ക് ചെയ്തത്. ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുള്ളത്. കല്യാണം ഏകദേശം കഴിഞ്ഞിനി, മുഹൂർത്തമെല്ലാം കഴിഞ്ഞ് താലികെട്ടെല്ലാം കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് പരിചയപ്പെട്ട് അപ്പോൾ തന്നെ ഇറങ്ങി. കൂടെ ഇപ്പോൾ ഞാനും രണ്ട് ഫ്രണ്ട്സാണുള്ളത്. ഇപ്പോൾ ഈ ഫോട്ടോ കാണുന്ന ഒരാളാണ് എൻ്റെ ഫ്രണ്ട്. നമ്മളിപ്പം ജസ്റ്റ് ഒന്ന് ഓഡിറ്റോറിയത്തിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് അപ്പോൾ തന്നെ സദ്യേൻ്റെ പേരാണ്. ഇപ്പോൾ ഏകദേശം ഒരു ട്രിപ്പ് ആൾക്കാർ ഇരുന്ന് എഴുന്നേറ്റ് ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ് ഇരുന്നത്. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചതാണ്. പിന്നെയാണ് എല്ലാവരും കൂടി തീരുമാനിച്ചാണ് കഴിച്ചത്. ഇപ്പോൾ ഒന്നും രണ്ട് ബിരിയാണിയൊക്കെ തിന്നാൻ വിചാരിച്ച് നിന്നതാണ്. ഇതാണ് നീലാംബരി auditorium. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ഓഡിറ്റോറിയമാണ്. നല്ല സൗകര്യമൊക്കെ ഉണ്ട്. പാർക്കിംഗ് ആണെങ്കിൽ സൈഡിലും ഫ്രണ്ടിലും പാർക്കിംഗ് സൗകര്യമുണ്ട്.
നമ്മളിപ്പം തിരക്കൊഴിഞ്ഞ സമയം നോക്കിയിട്ട് ഡൈനിങ്ങിലൊക്കെ ഇരുന്നിട്ടുണ്ട്. സദ്യയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒന്നാമത് food കഴിക്കാമെന്ന് വിചാരിച്ചത്. സദ്യ എത്തിയില്ല, കട്ട വെയിറ്റിങ്ങിലാണ്.
ഇന്നലെ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് അധികം പോയി. അതാണ് എനിക്ക് ഇങ്ങനെ മുടി ഇങ്ങനെ തോന്നുന്നത്. വെളിച്ചെണ്ണ വെച്ചാ അധികമായി പോയി. രാവിലെ തേച്ച് കുളിക്കും.
ഉപ്പേരി വിളമ്പുന്നു. നമ്മൾ അതേ സമയം അവിടെ നിന്നില്ല, food കഴിച്ചപ്പോൾ ഇറങ്ങി. ഇതിപ്പോൾ നമ്മൾ കാർ പാർക്ക് ചെയ്ത ചിറക്കൽ ചിറയിൽ വീണ്ടും എത്തി.
അതല്ല, അതല്ല, പുറത്ത് ഉണ്ട് വെള്ളച്ചാട്ടം.
നമ്മളപ്പോൾ അധികം നേരം അവിടെ നിന്നില്ല, നമ്മളവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ ഗൈസ്, വീഡിയോ ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks.